ആ, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് നമുക്കൊപ്പം ചേരുകയാണ്. സർ, എപ്പോഴേക്കായിരിക്കും ബോഡിയെല്ലാം?
ടെൻ ടു ടെൻ തേർട്ടി ആണ്. Any time between ten to ten thirty bodies reach ആവും.
നമ്മൾ അതിനുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്?
സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ മുപ്പത്തോറ് ബോഡീസും ഇവിടെ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു ദർശനം ബഹുമുഖ്യമന്ത്രി, മിനിസ്റ്റേഴ്സ് എല്ലാം ലാസ്റ്റ് റെസ്പെക്ട്സ് പേ ചെയ്തിട്ട് ആംബുലൻസസ്, മുപ്പത്തോറ് ആംബുലൻസസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുപ്പത്തോറ് ആംബുലൻസസ് വിത്ത് പൈലറ്റ് വെഹിക്കിൾസ് നോർക്കയും പോലീസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ അഡ്രസ്സസ് എല്ലാം കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്ലിയർ ഐഡൻറ്റിഫിക്കേഷൻ വെച്ചിട്ടുണ്ട്. സോ കറക്റ്റ് അവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ നിന്നാണോ തമിഴ്നാട്ടിലേക്കും അതുപോലെ കർണാടക, ആന്ധ്ര എല്ലായിടത്തും ഇവിടെ നിന്നാണ് പോവുക?
തമിഴ്നാട്, കർണാടകമാണ് നമ്മോട് ഇവിടെ റിക്വസ്റ്റ് ചെയ്തത്. സോ തമിഴ്നാട് ഏഴ് ബോ ഏഴ് പേര്, കർണാടക ഒരാൾ. ഇവരുടെ ബോഡീസും തമിഴ്നാട് ബോർഡർ വരെ തമിഴ്നാട് ബോർഡർ വരെ കർണാടക ബോർഡർ വരെ നമ്മൾ പൈലറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് തമിഴ്നാട് പോലീസ് ടേക്ക് ഓവർ ചെയ്താലും കർണാടക കർണാടക കാര്യത്തിൽ ഒരാൾ അവരുടെ ഫാമിലി വെച്ചിട്ട് ഒന്ന് ഈ ഫ്ലൈറ്റ് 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 ഒരു ട്രൈ ചെയ്യുന്നുണ്ട്. അതൊന്ന് റെഡിയാക്കിയാൽ അവർ അതിൽ പോയിക്കോളും. ഇല്ലെങ്കിൽ നമ്മളിവിടെ റെഡിയാണ് ആംബുലൻസ്.
ബാക്കി മലയാളികളല്ലാത്ത ഇവിടെ കൊണ്ടുവരുന്നവരുടെ മൃതദേഹങ്ങൾ തിരിച്ച് ഈ എയർ ആംബുലൻസിൽ തന്നെ തിരിച്ച് ഇതിൽ തന്നെ ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു വിടും.
ബാക്കി ഡൽഹിക്ക് പോകും. ഇതൊരു സ്റ്റോപ്പ് പോലെയാണ്. ഇത് മൊത്തം നാൽപ്പത്തി ഓളം ബോഡീസ് ഇവിടെ വരുന്നതിൽ മുപ്പത്തോറ് ബോഡീസ് ഇവിടെ ഇറക്കിയിട്ട് ബാക്കി ഡൽഹിക്ക് പോകും.